ഞാനിന്ന് വന്നിരിക്കുന്നതേ നല്ലൊരു അടിപൊളി സ്ഥലം കാണിച്ചു തരാം ചേട്ടാ. അടിപൊളി സ്ഥലം എന്ന് പറഞ്ഞാൽ നമ്മുടെ മണിയേട്ടൻ്റെ ചായക്കട. ഇതൊരുവിധ ആൾക്കാർ ചിലപ്പോൾ കണ്ടിട്ടുണ്ടാവും, ഈ ഭാഗത്തുള്ള ആൾക്കാർക്കൊക്കെ അറിയായിരിക്കും. ചായയും കുടിക്കാം, ചൂണ്ടലിടുകയും ചെയ്യാം. മണിയേട്ടൻ്റെ ചായക്കടയിൽ ഭൂരിയും പഴംപൊരി മുട്ട പുഴുങ്ങിയതൊക്കെ ആയിട്ടുണ്ട്. ഭൂരി മസാല ആവണേ ഉള്ളൂ. നേരം വെളുത്തിട്ടുള്ള 6, 6:30 ആയിട്ടുള്ള സമയം. അപ്പോൾ അകത്തേക്കൊന്ന് കടന്ന് നോക്കിയാലോ?
കാണാതാ.
ദേവേട്ട അവിടെ ഒരു കുരുത്തി വെച്ചിട്ടുണ്ട്, അതിന് പോയി നോക്കട്ടെ എന്താണ്. ഒന്ന് പോയി നോക്കിയോട്ടെ. അതിലൊന്നും കിട്ടിയിട്ടില്ല തോന്നുന്നുണ്ട്. ചേട്ടൻ പറയണ അതാ ഇവിടെ ഓണർ ഒരു രവിയേട്ടൻ വെച്ച കുരുത്തിയാ, അതിലൊന്നും വീണില്ല. ഇതാണ് പറഞ്ഞ സ്ഥലം കണ്ട, ചായയും കുടിക്കാം, നല്ല അടിപൊളി വൈബ് സ്ഥലം.
അത്രയും സൗകര്യമുള്ള ഏത് ചായക്കടയുള്ളത്? ഇത്രയും സൗകര്യമുള്ള ഏത് ചായക്കടയുള്ളത് ചോദിക്കുക. ചൂണ്ടലൂടാ ചായയും കുടിക്കുക.
കല്ലുത്തിയും കടുവും ഇഷ്ടം പോലെ കേട്ടോ അവിടെ. പിന്നെ കണ്ണുണ്ട്, പക്ഷെ കണ്ണമീൻ ചൂണ്ടെല്ലാം അങ്ങനെ അടിക്കില്ല. അതിന് വല്ല തവളേനെ ഇട്ട് കൊടുക്കേണ്ടി വരും. ഇവിടെ അങ്ങനെ ചായ കുടിക്കാൻ വരുന്നവർക്ക് വേസ്റ്റ് ഈ ചായയുടെ പരിപ്പടി ഇതൊക്കെ ഇട്ട് കൊടുത്തിട്ട് പഴംപൊരി ഇട്ട് കൊടുത്തിട്ട് ഇവിടെ മീൻ നന്നായിട്ട് മീൻ കൊത്തുന്നുണ്ട്. കയറിയത് കുറച്ചേ കയറിയിട്ടുള്ളൂ, കൊത്തി കൊണ്ടുപോകാം. കൂടുതൽ പരല.
കടു കടു.
ഈ സ്ഥലം എവിടെയെന്ന് ചോദിച്ചാൽ പഴഞ്ഞിന്ന് ചങ്ങരംകുളം ഒതളൂർ വഴി പോകുന്നിടത്ത് ഒതളൂർ പാടത്ത് മണിയേട്ടൻ്റെ ചായക്കട, മിറാക്കിൾ എന്നാണ് ചായക്കടയുടെ പേര്.